Hi hello welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീടുകളിലൊക്കെ നിരന്തരം ശല്യക്കാരായിക്കൊണ്ടിരിക്കുന്ന എലി, പല്ലി, പാറ്റ ഇവറ്റകളൊക്കെ തുരത്തി ഓടിക്കാനുള്ള കുറച്ച് ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ടിതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പാരസെറ്റമോളാണ്. ഡേറ്റ് കഴിഞ്ഞതോ അല്ലാന്നുണ്ടെങ്കിൽ പുതിയതോ എടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഡേറ്റുള്ള പാരസെറ്റമോളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടാകും. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഗുളികയുടെ എണ്ണം കൂട്ടി കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് പൊടിച്ചെടുക്കാനായിട്ട് സൗകര്യം അതുപോലെ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പാരസെറ്റമോൾ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളെടുക്കുമ്പോൾ ഒരു പഴയ പാത്രം എടുക്കാനായിട്ട് നോക്കുക. നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം തന്നെ എടുക്കാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ പ്ലാസ്റ്റിക് പാത്രമോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ അധികം ഉപയോഗിക്കാത്ത പാത്രം അങ്ങനെ എന്തെങ്കിലും എടുക്കാനായിട്ട് നോക്കുക. ഇനി ഇതാ ഈ ഒരു പൊടിച്ചെടുത്ത ഗുളികയിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡയും ഈ ഒരു പാരസെറ്റമോളൊക്കെ എലികളുടെ വയറ്റിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചത്ത് വീഴാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ പാരസെറ്റമോളും ബേക്കിംഗ് സോഡയൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി അല്ലാന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ചതോ എന്തും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എലികളൊക്കെ പെട്ടെന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് എലികൾ വരും ചെയ്യും. ഇത് കഴിക്കുമ്പോൾ പെട്ടെന്ന് ചത്തു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് ഗോതമ്പ് പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ എലികൾക്ക് ഇഷ്ടമുള്ള അങ്ങനെ എന്തെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ജസ്റ്റ് ഒന്നിനെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ബോൾസ് ആക്കിയിട്ടാണ് ഞാനിത് വെച്ചെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയും വേണമെങ്കിൽ വെച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് എലികളൊക്കെ വരുന്ന ആ ഒരു ഇടങ്ങളിൽ ഇത് വെച്ചെടുക്കട്ടെ. രാത്രിയിൽ ചെയ്തെടുക്കായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ എലികളൊക്കെ കൂടുതലായിട്ട് എവിടെയാണോ വരുന്നത് അവിടെ നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ട് ചിരട്ടയിലോ അല്ലാന്നുണ്ടെങ്കിൽ പഴയ പാത്രത്തിലോ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എലികളൊക്കെ വന്ന് ഈ ഒരു മാവ് കഴിക്കുകയും ചെയ്യും. പെട്ടെന്ന് ചത്ത് വീഴാനുള്ള ചാൻസ് കൂടുതലായിരിക്കും അവിടെ കേട്ടോ. അങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി എലികളുടെ ശല്യമൊക്കെ ഒഴിവാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു ടിപ്പാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയുപ്പോ അല്ലാന്നുണ്ടെങ്കിൽ കല്ലുപ്പോ ഏതുപ്പായാലും കുഴപ്പമില്ല. ഇനി ഒരു വെള്ളം നല്ലതുപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളം ഏകദേശം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ച് വരാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 4-5 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ലതുപോലെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം തിളപ്പിച്ചെടുത്തതാണിത്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് അതാ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഡെറ്റോളാണ് കേട്ടോ. കുറച്ച് ഡെറ്റോളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നല്ലോണം തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ദാ ഇതുപോലത്തെ ഒരു പഴയ ഒരു ബോട്ടിലിൽ നമുക്കൊരു വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഉപയോഗിക്കാത്ത ബോട്ടിൽ വേണം എടുക്കാനായിട്ട്. ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഇതാ ഈ ഒരു ബോട്ടിലെടുക്കുമ്പോൾ അതിൻ്റെ മൂടിയിൽ ഇതാ ആദ്യം ഇതുപോലൊരു ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ എവിടെയാണോ എലികളൊക്കെ കൂടുതലായിട്ട് വരുന്ന ആ ഒരു ഇടങ്ങളിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്നതിലൂടെ നമുക്ക് കൊതുക്, പാറ്റ ഇവറ്റകളുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ആ ഒരു ഡെറ്റോളിൻ്റെ ഒക്കെ ആ ഒരു ബാഡ് സ്മെല്ല് കൊണ്ട് തന്നെ ഒരു ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ ഇവിടേക്ക് കൊതുകോ അല്ലെങ്കിൽ പാറ്റയോ എലിയൊന്നും ഈ ഒരു പരിസരത്തേക്ക് അടുക്കുകയില്ല. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ കീടനാശിനിയൊന്നും വാങ്ങിക്കാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എലികളെയും പാറ്റകളെയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.